ഞാൻ ദയനീയമായിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങളൊക്കെ 24 കാണുന്നവരാണോ?
അതെ.
ആണല്ലേ? 24-ൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം എന്നെയാണെന്ന് പറയരുത്, നിങ്ങൾക്ക് ആരെയാ ഇഷ്ടം?
ഞാൻ മോർണിംഗ് ഷോ ആണ് കൂടുതൽ കാണാറ്.
ആ, മോർണിംഗ് ഷോ കൂടുതൽ കാണുന്നത്. എന്താ ചെയ്യുന്നത്? അപ്പോൾ എവിടെയാ വീട്?
മലപ്പുറം. കോഴിക്കോട്.
മത്സരിക്കാൻ വന്നതാണോ?
അല്ലല്ല.
അല്ല, ഞങ്ങൾ ഡ്യൂട്ടിക്കായിട്ട് വന്നയാ.
ഡ്യൂട്ടിയാ? എന്നാ ഡ്യൂട്ടി?
ഞങ്ങൾക്ക് കിച്ചൺ.
ടീച്ചേഴ്സാണോ?
ആ, ടീച്ചിങ്.
നിങ്ങളെ മുഖസ്തുതിയാണെന്ന് നിങ്ങൾ പറയരുത്. നിങ്ങൾ ടീച്ചേഴ്സ് ആണെന്ന് പറയത്തില്ല. നിങ്ങൾ ഏറി വന്നാൽ +1, പിന്നെ അതല്ല പ്രജിനോട് എന്തൊക്കെ തോന്നിയാൽ +2, അതിനപ്പുറം ഇല്ല കേട്ടോ. അപ്പോൾ ടീച്ചേഴ്സ്, മക്കളെ എന്താ പേര്?
ലക്ഷ്മി.
മത്സരിക്കുന്നോ?
ആണ്ട്.
ഏതിലാ?
നാടകവും പ്രഭാഷണവും.
നാടകം. ഒന്ന് ഒരു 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 മൂസ് നാടകം കാണിച്ച്.
ഡയലോഗ്, ഒരു ഡയലോഗ്, ഒരു ഡയലോഗ്.
ആ
അയ്യേ കിം പതിതോ ഭവാൻ.
ആ ആ അങ്ങനെയാണെങ്കിൽ തൃശ്ശൂരിൽ CL Jose എന്നൊരു നാടകൃത്തുണ്ട്.
അതെ, സംസ്കൃത നാടകമാണ്.
അദ്ദേഹത്തിൻ്റെ ഡയലോഗ് പറയട്ടെ, മുറിപ്പെട്ട ഹൃദയത്തെ മുള്ളുകൊണ്ട് കുത്തരുത് നീ. Okay, thank you, thank you, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.